കടുത്ത ചൂടിൽ എടുത്തു വന്നു കഠിനമായ വ്രതവും, പടച്ചവന്റെ കരുണ കൊണ്ട് കഴിഞ്ഞു വന്ന ദിനവും. കടുത്ത ചൂടിൽ എടുത്തു വന്നു കഠിനമായ വ്രതവും, പടച്ചവന്റെ കരുണ കൊണ്ട് കഴിഞ്ഞു വന്ന ദിനവും. ശവ്വൽ മാസം പിറന്നു വന്നു പെരുന്നാളിന്റെ ദിനവും, സ്നേഹപ്പൂക്കൾ വിതറിക്കൊണ്ട് വിരുന്നൊരു കിഷണവും. ശവ്വൽ മാസം വിരുന്നു വന്നു പെരുന്നാളിന്റെ ദിനവും, സ്നേഹപ്പൂക്കൾ വിതറിക്കൊണ്ട് വിരുന്നൊരു കിഷണവും. നമസ്കാരം, ഞാൻ നിങ്ങളുടെ PALAKKADAN CHAMICHAN. PALAKKADAN Chamichan എന്താ പാട്ടും പറച്ചലുമായി ഞങ്ങളുടെ മുന്നിൽ നിന്നല്ലേ എന്താ പറയണ്? ഇന്ന് ലോകമെമ്പാടുമുള്ള നമ്മുടെ ഇസ്ലാം മത വിശ്വാസികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കല്ലേ. ലോകമെമ്പാടും പറയുമ്പോഴേ എനിക്ക് എല്ലാവരുടെയും പെരുന്നാൾ ഇന്നാണോന്ന് എനിക്കറിയില്ല കേട്ടോളി. എന്തായാലും നമ്മുടെ കേരള നാട്ടിൽ, നമ്മുടെ മലയാള നാട്ടിൽ എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ആഘോഷിക്കുന്ന വേളയിൽ ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ. അതേ, അപ്പൊ നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാവരും ഒന്നാണ്, ഒറ്റക്കെട്ടാണ് എന്നുള്ള സന്ദേശം കൂടിയാണ് നമ്മുടെ ഈ പെരുന്നാൾ. എന്താ പറയുക, ഈ 30 ദിവസങ്ങൾ കഠിനമായ ചൂട്ടിൽ ഒരു തുള്ളി വെള്ളം ഇറക്കാണ്ട് കഠിനമായ വ്രതം എടുത്തുകൊണ്ട് നമ്മുടെ ഇസ്ലാം മത വിശ്വാസികളായ സഹോദരി സഹോദരങ്ങൾ നോമ്പ് നോറ്റിരിക്കുകയാണ്. പടച്ചവന്റെ കൃപാകാരുണ്യ കടാക്ഷങ്ങൾ എല്ലാവർക്കും കിടക്കട്ടെ എന്ന് ഈ PALAKKADAN CHAMICHAN മനസ്സ് നിറഞ്ഞ് ആശംസിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോളി. സന്തോഷമായി. ചാമിച്ചനും ഒരു ക്ഷണമുണ്ട്. നമ്മുടെ ഹാജിയാർ വിളിച്ചിട്ട് തൊകരുമില്ല. രാവിലെ തൊട്ട് എന്താ പറയുന്നത്, ചാമി എവിടെ ചാമി എവിടെ പറഞ്ഞിട്ട് വെറുതെ പിള്ളേരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിരിക്കണേ. കൊല്ലം കൊല്ലം പോണതാണ് ഹാജിയാരിന്റെ അവിടേക്ക് പെരുന്നാളിന്. ആ ഈ കൊല്ലം പെരുന്നാൾ പോണ വഴിയിലാണ് ഇപ്പൊ ഞാൻ രണ്ട് മൊഴിയൊക്കെ പാടിയിട്ട് തന്നത്. എന്തായാലും എല്ലാവരും പെരുന്നാൾ ആഘോഷിക്ക്. ഞാനും പോയി നമ്മുടെ ഹാജിയാരിന്റെയോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കട്ടെ. സന്തോഷം.